എല്ലാവർക്കും നമസ്തേ. ഞാൻ സിന്ധു സതീശൻ. പത്മപുരാണം അധ്യായം 6, ജംബു മാർഗാദി വർണ്ണനം. രാജാതിരാജനായ ദിലീപ് ചക്രവർത്തി ഗംഗോത്രി ദ്വാരത്തിൽ പിതൃതർപ്പണം ചെയ്യുന്ന വേളയിൽ വസിഷ്ഠ മഹർഷി അദ്ദേഹത്തെ കാണാനെത്തുകയാണ്. ദിലീപ് ചക്രവർത്തിയുടെ സ്വീകരണത്തിൽ സന്തുഷ്ടനായ വസിഷ്ഠ മഹർഷി തന്നിൽ നിന്ന് എന്തറിവാണ് അങ്ങേക്ക് വേണ്ടതെന്നും ചോദിക്കുന്നു. ഈ അവസരത്തിൽ ദിലീപ് ചക്രവർത്തി വസിഷ്ഠ മഹർഷിയോട് ചോദിക്കുന്നത്, ഭൂപ്രദക്ഷിണം ചെയ്തു കഴിഞ്ഞാൽ എന്താണ് കിട്ടുന്ന സത്ഫലം എന്ന് ചോദിക്കുന്നു. ഈ ചോദ്യത്തിൽ സന്തുഷ്ടനായ വസിഷ്ഠ മഹർഷി ആദ്യം തന്നെ പുഷ്കര തീർത്ഥത്തെക്കുറിച്ചാണ് പറയുന്നത്. താൻ പറയുന്ന പുഷ്കര തീർത്ഥ വർണ്ണനം വളരെ ശ്രദ്ധാപൂർവം കേൾക്കുന്ന ദിലീപ് ചക്രവർത്തിയെ വസിഷ്ഠ മഹർഷി പുഞ്ചിരിയോടെ ഒന്ന് നോക്കി. എന്നിട്ട് ജംബു മാർഗാദി വർണ്ണനം തുടങ്ങി. പുഷ്കര തീർത്ഥത്തിലെ യാത്ര കഴിഞ്ഞാൽ പിന്നെ എത്തിച്ചേരേണ്ടത് ജംബു മാർഗത്തിലാണ്. സമസ്ത ദേവകളാലും അതുപോലെ തന്നെ ഋഷിമാരാലും ആരാധിക്കപ്പെടുന്ന ഈ ഭൂമിയിൽ എത്തിച്ചേരുന്ന ഏതൊരു വ്യക്തിക്കും അശ്വമേധയജ്ഞം ചെയ്തതിൻ്റെ ഫലപ്രാപ്തി നേടുന്നതാണ്. ഈ ജംബു മാർഗത്തിലെത്തുന്ന ഏതൊരുവനും, അത് പാപികളാവട്ടെ പുണ്യാത്മാക്കളാവട്ടെ ആരായാലും ജംബു മാർഗത്തിലെത്തുമ്പോൾ അവൻ വിഷ്ണുലോകം പ്രാപിക്കും എന്നതും സുനിശ്ചയമാണ്. പഞ്ചദിനരാത്രങ്ങൾ ഉപവസിച്ച് ആറാം ദിവസം പാരണം കഴിഞ്ഞാൽ മികച്ച സിദ്ധി കൈവരിക്കാനും അതുപോലെ തന്നെ നമുക്കുണ്ടാകുന്ന ദുർഗതികൾക്കെതിരെ പ്രതിരോധം ഒരുക്കുവാനും ഒരുവന് സാധിക്കും. ജംബുമാർഗത്തിലെ പ്രധാന ആശ്രമങ്ങളിൽ ചിലതാണ് തുണ്ടലികാശ്രമം, അഗസ്ത്യാശ്രമം, ശ്രീകന്യാശ്രമം എന്നിവ. ജംബുമാർഗത്തിൽ നിന്നും തുണ്ടലികാശ്രമത്തിലേക്ക് എത്തിച്ചേരുന്നവൻ സർവ്വ ദുരനുഭവങ്ങളിൽ നിന്നും മോക്ഷം നേടി രക്ഷ പൂണ്ട് സ്വർഗതി പ്രാപിക്കുന്നു. തുണ്ടലികാശ്രമത്തിൽ നിന്നും അഗസ്ത്യാശ്രമത്തിലേക്ക് എത്തിച്ചേർന്നാലോ 3 ദിനരാത്രങ്ങൾ ഉപവസിച്ച് പിതൃ ദേവാദികൾക്ക് തർപ്പണം ചെയ്യുന്ന ഏതൊരു വ്യക്തിക്കും അഗ്നിഷ്ടോമ ഫലം ലഭ്യമാകുന്നു. തുടർന്ന് അഗസ്ത്യാശ്രമത്തിൽ നിന്നും കന്യാശ്രമത്തിലേക്ക് എത്തിച്ചേർന്നാൽ സർവ്വപാപങ്ങളെ നീക്കുവാനും അവിടെ നിന്നും ലഭിക്കുന്ന കായ്കനികൾ മാത്രം ഭക്ഷിച്ചുകൊണ്ട് വ്രതാനുഷ്ഠാനം തുടർന്നാൽ കൗമാരവും വീണ്ടെടുക്കുവാനാകും. ഈ 3 ആശ്രമ ദർശനത്തിന് ശേഷം യയാതി പതനത്തിലെത്തിയാൽ അശ്വമേധ ഫലം കൈവരിക്കാം. കൂടാതെ മഹാകാലത്തിലെത്തി വ്രതാനുഷ്ഠാനങ്ങളോടെ കോടി തീർത്ഥത്തിൽ സ്നാനം ചെയ്താൽ ഇതേ ഫലം തന്നെ കൈവരിക്കാം. ഇവിടെ നിന്നും ഭഗവാൻ ശിവൻ വസിക്കുന്ന പ്രസിദ്ധ തീർത്ഥത്തിലേക്കെത്തി ഭഗവത് ദർശനം നടത്തിയാൽ സഹസ്രം ഗോക്കളെ ദാനം ചെയ്ത പുണ്യവും ഗണനാഥ പദവിയും നേടാം. ശേഷം നർമ്മദയിലേക്കെത്തി ദേവകൾക്കും പിതൃക്കൾക്കും തർപ്പണം ചെയ്താൽ അഗ്നിഷ്ടോമ ഫലം ഒരുവന് ലഭിക്കുന്നു. കാരണം സകല പാപങ്ങളെയും വേരോടെ ഉന്മൂലനം ചെയ്യാൻ നർമ്മദ പ്രവാഹത്തിന് ശക്തിയുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് വസിഷ്ഠ മഹർഷി ദിലീപിനെ നോക്കി. നർമ്മദയുടെ വർണ്ണനം അടുത്ത വീഡിയോയിൽ. അതുവരെ എല്ലാവർക്കും നന്മകൾ വരട്ടെ. നമസ്തേ.